ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഈസി ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഖുർആൻ ക്വിസ്. ഖുർആനിലെ ഏറ്റവും നല്ല കഥയായി വിലയിരുത്തപ്പെടുന്നത് യൂസുഫ് നബിയുടെ കഥ. ഉമൽ മസാക്കീൻ എന്നറിയപ്പെടുന്ന വനിത ഹഫ്സ ബിൻത് ഉമർ. ഒരു സൂറത്തിൽ ഇരുപത്തിയഞ്ച് പ്രാവശ്യം പ്രതിപാദിക്കപ്പെട്ട നബി യൂസുഫ് നബി. മലക്കുകൾ allahu വിന്റെ പെൺകുട്ടികളാണ് എന്ന് വിശ്വസിച്ചവർ macca യിലെ കിനാർ വിഭാഗം. ആദം നബിയെ എത്ര പ്രാവശ്യം ഖുറാനിൽ പരാമർശിച്ചിട്ടുണ്ട്? മുപ്പത്തിനാല് സ്ഥലങ്ങളിൽ. ലോക വനിതകളിൽ allahu വിന് പ്രമുഖ സ്ഥാനം നൽകിയ സ്ത്രീ മറിയം ബീവി. ദുന്നൂൻ എന്ന് വിശേഷിക്കപ്പെട്ട പ്രവാചകൻ യുനൂസ്. ഖുറാനിൽ പരാമർശിക്കപ്പെട്ട ഏക സ്ത്രീനാമം മറിയം ബീവി. ആദം നബിയുടെ രണ്ട് പുത്രന്മാർ ഹാബീൽ, ഖാബീൽ. ഖുറാനിൽ കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ട പ്രവാചകൻ മൂസ. കലീമുല്ലാഹ് എന്ന വിശേഷണം ലഭിച്ച പ്രവാചകൻ മൂസ. മൂസയുടെ പിതാവിന്റെ പേര് ഇമ്രാൻ. യൂനുസ് നബി നിയുക്തനായ നാടിന്റെ പേര് ഈജിപ്ത്. മറിയം നബി വളർത്തിയ പ്രവാചകൻ സക്കരിയ നബി. അഗ്നികുണ്ഡത്തിലേക്ക് എറിയപ്പെട്ട പ്രവാചകൻ ഇബ്രാഹിം നബി. നൂഹ് നബിയുടെ പ്രബോധനകാലം എത്ര? തൊള്ളായിരത്തി അൻപത് വർഷം. ഇബ്രാഹിം നബിയുടെ ഭാര്യമാരുടെ പേര് ഹാജ്ര, സാറ. റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ നൂഹ് നബി. ഷുഐബ് നബിയെ നിയോഗിക്കപ്പെട്ട നാട് മദീൻ. സുലൈമാൻ നബിയുടെ പിതാവിന്റെ പേര് ദാവൂദ് നബി. യഹിയ നബിയുടെ പിതാവ് സക്കരിയ നബി. ആദ്യത്തെ വേദഗ്രന്ഥം തൗറത്ത്. പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ സുലൈമാൻ നബി. സക്കരിയ നബിയെ ഖുറാനിൽ എത്ര പ്രാവശ്യം പരാമർശിച്ചിട്ടുണ്ട്? എട്ട് പ്രാവശ്യം. ഒരു പ്രവാചകന്റെ രണ്ട് മക്കളും പ്രവാചകന്മാർ. അവരുടെ പേര് ഇബ്രാഹിം നബി, മക്കൾ ഇസ്ഹാഖ് നബി, ഇസ്മായിൽ നബി. വിവാഹം കഴിക്കാത്ത നബി eza nabi. സ്വപ്ന വ്യാഖ്യാനം പറയാനുള്ള കഴിവുള്ള പ്രവാചകൻ യൂസഫ് നബി. പിതാവില്ലാതെ ജനിച്ച രണ്ട് പ്രവാചകർ ആദം നബി, eza nabi. ആകാശത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പ്രവാചകൻ eza nabi. നബിയുടെ ഗോത്രനാമം ഖുറൈഷ്. നബിയുടെ കുടുംബനാമം ബനു ഹാഷിം. നബിയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. ആമിന ബീവിക്ക് ശേഷം നബിയെ മുലയൂട്ടിയത് സുവൈബ. നബിയുടെ വളർത്തമ്മയുടെ പേര് ഉമ്മു ഐമൻ.